ഓം നമഃ ശിവായ. തിരുമന്ത്രം എന്ന മഹദ്ഗ്രന്ഥം തിരുമൂലരാൽ തമിഴിൽ അരുളപ്പെട്ട ശൈവ ആഗമമാണ്. പന്ത്രണ്ട് ശൈവ തിരുമുറകളിൽ തിരുമന്ത്രം പത്താം തിരുമുറയാണ്. ഒൻപത് തന്ത്രങ്ങളായി തരംതിരിക്കപ്പെട്ട ഈ ഗ്രന്ഥം മൂവായിരം പാടൽ അഥവാ പദ്യങ്ങൾ അടങ്ങിയതാണ്. നന്ദി ഭഗവാന്റെ ശിഷ്യനായ തിരുമൂലരെക്കുറിച്ച് അറിയുവാൻ വീഡിയോ കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. തിരുമന്ത്രം ഭക്തിപ്രഭാവത്താൽ ആരംഭിച്ചാലും ഉപദേശം, തത്വം, യോഗം, ധ്യാനം, ചക്രം, ജ്ഞാനം എന്നീ പല വിഷയങ്ങളെപ്പറ്റി പറയുന്നു. പ്രാണായാമത്തെ പറ്റിയ പാടലിൽ ഇത് ചെയ്താൽ മനസ്സ് ലഘുവാകും, ആനന്ദലഹരി നൽകി ഭഗവാനോട് കൂടുതൽ നമ്മെ അടുപ്പിക്കും എന്ന് പറയുന്നു. ഉന്നതമായ വിഷയങ്ങളും സൂക്ഷ്മങ്ങളുമുള്ള ഈ ആഗമഗ്രന്ഥത്തിൻ്റെ അർത്ഥം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള ശേഷി അടിയനില്ല. എങ്കിലും തന്നാൽ കഴിയും വിധം ശ്രമിച്ചിട്ടുണ്ട്. ഓം നമഃ ശിവായ. ഒன்றവൻ താനേ இரண்டവൻ இன்னருள் நின்றனன் மூன்றினுள் நான்குணர்ந்தான் ஐந்து வென்றனன் ஆறு விரிந்தனன் எழும்பர் சென்றனன் താനിരുന്നാൻ ഉണർന്നിട്ടേ. ഈ മുഴുവൻ പ്രപഞ്ചത്തെയും ഒരു വിഷയമായി കണ്ടാൽ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് ആദിയായ ശിവനാണ്. അവൻ ശിവൻ, ശക്തി എന്നീ ഇരുവരുമായി നിൽക്കുന്നു. അവൻ, അവൾ, അത് എന്നീ മൂന്ന് എന്തിനെല്ലാം സൂചിപ്പിക്കുന്നുവോ അതിലെല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നു ശിവം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ ജ്ഞാനസ്വരൂപനും മെയ്യ്, വാക്ക്, കണ്ണ്, മൂക്ക്, ചെവി എന്നീ പഞ്ചേന്ദ്രിയങ്ങളെ ജയിക്കുവാൻ പ്രാപ്തനാക്കുന്നവനും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ആറ് ആധാരങ്ങളിലും നിലകൊണ്ടവനും ഏഴാമത്തെ ആധാരമായ സഹസ്രദളത്തിൽ വിളങ്ങുന്നവനും നിലം, ജലം, കാറ്റ്, അഗ്നി, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, ആത്മാ എന്നീ എട്ട് പൊരുളിലും നിറഞ്ഞു നിൽക്കുന്നവനുമായ ശിവപെരുമാനെ ഞാൻ വണങ്ങുന്നു. ഇതിൽ ഒന്നു മുതൽ എട്ട് വരെയുള്ള തത്വങ്ങൾ സൂക്ഷ്മമായി thirumoolar വിവരിക്കുന്നു. ഒന്ന്, ആദിയായ ശിവൻ. രണ്ട്, ശിവനും ശക്തിയും. മൂന്ന്, അവൻ, അവൾ, അത്. നാല്, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ. അഞ്ച്, പഞ്ചേന്ദ്രിയങ്ങൾ. ആറ്, ആറ് ചക്രങ്ങൾ. ഏഴ്, സഹസ്രാരം. എട്ട്, പഞ്ചഭൂതങ്ങളും സൂര്യൻ, ചന്ദ്രൻ, ആത്മാവ് എന്നിവ.